ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Vanneri high school ഒരു വട്ടം കൂടി ടീം വാട്ടർ ടാങ്ക് സ്കൂളിൽ സമർപ്പിച്ചു. സംഗമത്തിന്റെ ഭാഗമായി സ്കൂളിലേക്ക് നിർമ്മിച്ചു നൽകുന്ന കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി വാട്ടർ ടാങ്ക് സ്കൂളിൽ സമർപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ലോഗോ പ്രകാശനവും അതിനോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന മാഗസിന്റെ കവർ പേജ് പ്രകാശനവും നടന്നു. വന്നേരി ഹൈസ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഷഹീർ ഉമർ സ്വാഗതം പറഞ്ഞു. വാട്ടർ ടാങ്ക് സമർപ്പണം സ്കൂൾ മാനേജർ രമണി അശോകൻ ഉദ്ഘാടനം ചെയ്തു. ഒരു വട്ടം കൂടി പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനം വന്നേരി സ്കൂൾ ഹെഡ് മിസ്ട്രസ് മില്ലി ടീച്ചറും സുവനീറിന്റെ കവർ പേജ് പ്രകാശനം വന്നേരി ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ സന്ധ്യ ടീച്ചറും നിർവഹിച്ചു. ചടങ്ങിൽ 1994-95 ബാച്ചിലെ വിദ്യാർത്ഥികളായ ഷക്കീല ഷെരീഫ്, റീന രാജേഷ്, ഫൈസൽ, ഷക്കീൽ, ലില്ലി, അജ്മൽ, രമേശ്, സബീന ദിലീപ്, സ്മിത, വാഹിദ, ശ്രീജിത, സുനിൽ എന്നിവർ പങ്കെടുത്തു.
ഓഗസ്റ്റ് 25-ാം തീയതി വന്നേരി ഹൈസ്കൂളിൽ വെച്ചിട്ട് അതിവിപുലമായിട്ടുള്ള ഒരു പൂർവ്വ സംഗമം ആണ് ഒരു വട്ടം കൂടി എന്നാണ് നമ്മളുടെ അതിന് പേരിട്ടിരിക്കുന്നത്. ഒരു 30 വർഷത്തിന് ശേഷമാണ് ഈ 94-95 ബാച്ച് എല്ലാവരും കൂടുന്നത്. 30 വർഷം ഓൾമോസ്റ്റ് ആവുന്നല്ലേ ആവുന്നത്. ഓൾമോസ്റ്റ് 500-ഓളം കുട്ടികൾ, കുട്ടികളല്ല, 500-ഓളം പേര് പങ്കെടുക്കുന്ന ഒരു നല്ല ഒരു കണ്ണിന് കുളിർമയും അതുപോലെ തന്നെ അവിടുത്തെ അധ്യാപകന്മാരെ ആദരിക്കൽ ചടങ്ങ്, എഴുത്തുകാരെ ആദരിക്കൽ ചടങ്ങ്, വന്നേരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ കലാകാരന്മാരെയും ഒത്തുകൂടുകയും അവർക്ക് വേണ്ട ആദരവ് കൊടുക്കുകയും അല്ലേ, ഓണറിങ് ചെയ്യുന്ന ഒരു പരിപാടിയും കൂടിയിട്ടാണ്. അതുകൂടാതെ ഞങ്ങളുടെ മറ്റൊരു കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല ആൾക്കാർക്കും എഴുതാൻ കഴിവുള്ള ആൾക്കാർ, എവിടെയും എത്താതെ പോയ ആൾക്കാർ, അവസരങ്ങൾ കിട്ടാത്ത ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് നമുക്ക് ഞങ്ങളുടെ ടീമിലുള്ള എല്ലാ ആൾക്കാർക്കും അവരുടെ കഴിവ് തെളിയിക്കാൻ വേണ്ടിയിട്ട് എഴുതുവാനുള്ള കവിതയായാലും കഥയായാലും വേറെ എന്തൊക്കെ തന്നെ ആയാലും എഴുതുവാനുള്ളൊരവസരം കൂടി കൊടുത്തുകൊണ്ട് ഈ ഒരു സുവനീർ ഇറക്കുന്നുണ്ട്.
സ്കൂളിലെ ഈ ഒരു പ്രോഗ്രാമിന് സുവനീർ ഇറക്കുക എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. കാരണം എന്നെ പോലുള്ള ഒരുപാട് എഴുതുന്ന കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികളെന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങനെ തന്നെയല്ലേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ സൃഷ്ടി പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പ്രോഗ്രാം, ഇങ്ങനെയൊരു പുസ്തകം നമ്മൾ ഇറക്കുന്നത്. നല്ല രീതിയിൽ തന്നെ 10-22 പേര് നല്ല രീതിയിൽ വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിശയം തോന്നുന്ന തരത്തിലുള്ള എഴുത്തുകളാണ് അവരുടേത്.